ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു റിവ്യൂ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് iPhone seventeen. അപ്പോൾ നമുക്കറിയാം ഐഫോൺസ് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതിയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്, അത് സെയിൽ ചെയ്തത് നമ്മൾ അന്ന് തന്നെ മേടിക്കുകയുണ്ടായി. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ ഒരു ഓൾമോസ്റ്റ് ത്രീ വീക്സ് ആയിട്ട് ഞാൻ ഇത് യൂസ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ ഒരു ഡീറ്റെയിൽഡ് എക്സ്പീരിയൻസ് ആണ്. ഇൻഫാക്ട് ഇത് ഞാൻ ആക്ച്വലി ഒരു പ്രൈമറി ഫോണായിട്ട് തന്നെ യൂസ് ചെയ്യണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ഒരു ഡീറ്റെയിൽഡ് എക്സ്പീരിയൻസ് ഇത്ര പെട്ടെന്ന് തന്നെ പറയാമെന്ന് വിചാരിച്ചത്. കാരണം ജനറലി നമ്മളൊരു വൺ മന്തോ അല്ലെങ്കിൽ ടു മന്ത്സ് ഒക്കെ കഴിഞ്ഞിട്ട് ലോങ് ടേം റിവ്യൂ ആണ് ചെയ്യാറ്. എന്നാൽ ഇത് നമ്മൾ ഇൻഡെപ്ത് ആയി ടെസ്റ്റ് ചെയ്യണ്ടേ, കാരണം ഇതിൻ്റെ ക്യാമറയും ഒരു എല്ലാ കാര്യങ്ങളും ഞാൻ ഇൻഡെപ്ത് ആയി ടെസ്റ്റ് ചെയ്യണ്ടായി. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഇൻഫാക്ട് ഞാൻ കഴിഞ്ഞ ഒരു ട്രിപ്പ് പോയപ്പോൾ അതും അതിലും ഐഫോണിലാണ് എല്ലാ ഫോട്ടോസും എടുത്തത്. അപ്പോൾ എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് ഐഫോണിൻ്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് എല്ലാം കൊണ്ടും തന്നെ എത്രത്തോളം നല്ലതാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ iPhone seventeen എന്ന് പറയുമ്പോൾ വളരെ ഒരു മാസീവ് അപ്ഗ്രേഡ്സ് ഉണ്ട് ആക്ച്വലി. എന്താ വെച്ചാൽ പ്രൈമറി കാര്യം display, ProMotion one twenty hertz refresh റേറ്റുള്ള display finally number series, അതായത് അതായത് ബേസ് വേരിയന്റിൽ വന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം. രണ്ടാമത്തെ ക്യാമറ അപ്ഗ്രേഡ്സ് ഉണ്ട്. മൂന്നാമത്തെ ബാറ്ററി കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ചാർജിങ് സ്പീഡ് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. Up to forty watt charging speed ഉണ്ട്. ഫോർട്ടി what speed ആണോ എന്ന് വെച്ചാൽ അല്ല, എന്നാലും ഐഫോണിന്റെ സ്റ്റാൻഡേർഡ് വെച്ച് അത് ഇമ്പ്രൂവ്മെന്റ് ആണ്. അപ്പോൾ ഇത്രയും ഇമ്പ്രൂവ്മെന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഐഫോൺ സെവൻറ്റീൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ എയ്റ്റി ടു ട്രിപ്പിൾ നയൻ ആണ് വരുന്നത്. കാർഡ് ഓഫേഴ്സിലൂടെ നിങ്ങൾക്ക് ഒരു സിക്സ് തൗസൻഡ് ഒക്കെ six thousand seven thousand rupees എന്തോ കാർഡ് ഓഫർ ഉണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഈ വിലയ്ക്ക് എത്രത്തോളം നല്ലതാണ്, ഇതിന്റെ പ്രോസ് ആൻഡ് കോൺസ് എന്തൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് തന്നെ പറയാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിന്റെ ഡിസൈൻ ലാംഗ്വേജ് നോക്കാം. ഡിസൈൻ ലാംഗ്വേജ് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ലൊരു കോമ്പാക്ട് ഫോം ഫാക്ടറാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റിംഗ് ആസ്പെക്ട്. ഇത് അലുമിനിയം ആണ് ഇതിന്റെ ചാസി വരുന്നത്. അപ്പോൾ അലുമിനിയം ചാസിയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഈ കളർ ഇൻഫ്യൂസ്ഡ് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് കളറുള്ള ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പാനലിൽ നമുക്ക് ഡിസ്പ്ലേന്റെ കൂടെ തന്നെ സെറാമിക് ഷീൽഡ് ടു പ്രൊട്ടക്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആണെന്നാണ് ആപ്പിളിന്റെ വാദം. ഇൻഫാക്ട് എൻ്റെ യൂസിൽ ഞാനിപ്പോൾ സ്ക്രീൻ ഗാർഡോ കേസോ ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല ഈ ഒരു ത്രീ വീക്സ്. എനിക്ക് സ്ക്രാച്ചസോ അങ്ങനെ ഒന്നും തന്നെ പറ്റിയില്ല. എന്താണെങ്കിലും ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വീണിട്ടൊന്നുമില്ല ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി. എന്നാലും ഓവറോൾ എനിക്ക് തോന്നുന്നു ബിൽഡ് ക്വാളിറ്റി, പൊതുവെ ആപ്പിൾ പ്രൊഡക്ട്സിൻ്റെ ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്. എന്നാലും ഈ ഗ്ലാസ് ഒക്കെ വീണാൽ പൊട്ടുണ്ട്, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഓവറോൾ ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്, ഫിറ്റ് ആൻഡ് ഫിനിഷ്. പിന്നെ ഈ എഡ്ജസ് ഒക്കെ വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് വളരെ മനോഹരമായിട്ടൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ്. ഈ ക്യാമറ പൊസിഷനിങ് നല്ലതാണ്. ചെറിയൊരു പ്രൊജക്ഷൻ ഒബ്വിയസ്ലി ഉണ്ട്, എന്നാലും വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ മികച്ചതായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് നല്ലതാണ്. I P sixty eight റേറ്റിംഗും include ആണ്. അപ്പോൾ കോമ്പാക്ട് ഫോം ഫാക്ടർ എന്നുള്ള നിലയ്ക്ക് ഒരു കിഡിലൻ ഡിവൈസ് ആണെന്നുള്ള ഒരു സംശയമില്ല. കയ്യിൽ നല്ല ഒതുങ്ങുന്നു, അത് മാത്രമല്ല നല്ലൊരു പ്രീമിയം എക്സ്പീരിയൻസ് ആണ് ഈ ബിൽഡ് ക്വാളിറ്റി എല്ലാം തന്നെ നൽകുന്നത്. അപ്പോൾ overall design and build quality ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. I P sixty eight ഉണ്ട്, അതേപോലെ തന്നെ നല്ലൊരു സ്ട്രോങ് ബിൽഡ് ക്വാളിറ്റിയാണ് ഇതിനകത്ത് ഓഫർ ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത നമുക്ക് ഡിസ്പ്ലേയിലേക്ക് വരാം. ഒരു മേജർ അപ്ഗ്രേഡ് ആണ്. Six point three inches display ആണ് വരുന്നത്.
Retina X D R display ആണ്. Three thousand nits of peak brightness. In fact അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സിക്സ്റ്റീൻ പ്രോ ആയിട്ട് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ സെവൻറ്റീൻ്റെ ബ്രൈറ്റ്നസ് ലെവൽസ് വളരെയധികം ഇൻക്രീസ്ഡ് ആണ്. Three thousand nits of peak brightness, four sixty P P I ആണ് പിക്സൽസ് പെർ ഇഞ്ച്. വളരെ മിനിമൽ ബെസൽസ് ആണ്. സിക്സ് പോയിന്റ് ത്രീ ഇഞ്ചസ് എന്ന് പറഞ്ഞാൽ കോമ്പാക്ട് ഫോം ഫാക്ടറിൽ വളരെ സ്വീറ്റ് സ്പോട്ടാന്ന് ഞാൻ പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസ്പ്ലേ എക്സ്പീരിയൻസ് അടിപൊളിയാണ്. നമുക്ക് ProMotion H D R display ആയതുകൊണ്ട് തന്നെ നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ്, കളേഴ്സൊക്കെ വളരെ ആക്യുറേറ്റ് ആണ്. അതിനൊപ്പം തന്നെ നല്ല റിച്ച് ടോൺസുമാണ് വരുന്നത്. പിന്നെ നമുക്ക് ടച്ച് റെസ്പോൺസിൻ്റെ കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ബ്രൈറ്റ്നസ് ലെവൽസും വളരെ നല്ലതാണ്. ഔട്ട്ഡോർ വിസിബിലിറ്റി ഒക്കെ തന്നെ നല്ലതായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ അങ്ങനത്തെ ഫീച്ചേഴ്സ് ഒക്കെ തന്നെയുണ്ട്. അപ്പോൾ മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാൻ നല്ല ചെറിയ ഡിസ്പ്ലേ ആണെങ്കിൽ പോലും വളരെ അടിപൊളി ഡിസ്പ്ലേ. ഇൻഫാക്ട് ഈ ഒരു ഡിസ്പ്ലേ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ എല്ലാ പോരായ്മകളും അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞിരുന്ന കുറ്റങ്ങളൊക്കെ തന്നെ ആപ്പിൾ ഫിക്സ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇപ്പോൾ ഡെഫിനറ്റ്ലി പറയാം, ഇത് ഈ ഒരു പ്രൈസ് സെഗ്മെന്റിലുള്ള ആൻഡ്രോയിഡ് ഫ്ലാഗ്ഷിപ്പിനെ വെല്ലുന്ന ഡിസ്പ്ലേ തന്നെയാണെന്നുള്ളതിൽ ഒരു സംശയമില്ല. അടിപൊളി ഡിസ്പ്ലേ ആണ്, കംപ്ലൈൻസ് ഒന്നും തന്നെ നമുക്ക് പറയാനില്ല. ഇനി സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയറിന്റെ കാര്യം പറയുമ്പോൾ I O S twenty six നേരെ ഒരു ജമ്പാണ് വന്നിരിക്കുന്നത് ട്വൻറ്റി സിക്സിലോട്ട്. അപ്പോൾ ഈ ഒരു ട്വൻറ്റി സിക്സിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ലിക്വിഡ് ഗ്ലാസ് ആണ് ഇതിന്റെ ഒരു സ്റ്റൈൽ പറയുന്നത്. അതായത് ഗ്ലാസ് എഫക്റ്റ് ആണ് എല്ലായിടത്തും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് എഫക്റ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ അത് ചില സ്ഥലത്ത് അതൊരു അത്രയ്ക്കൊരു ഇംപ്ലിമെന്റേഷൻ അത്രയ്ക്കൊരു നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഓവറോൾ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല. ഫോർ എക്സാമ്പിൾ നോട്ടിഫിക്കേഷൻ ഡോഗിളിൽ എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ഈ അപ്പോൾ ബാക്കിൽ ടെക്സ്റ്റ് ആണെങ്കിൽ ഈ നോട്ടിഫിക്കേഷൻ ഡോഗുകളൊക്കെ അത്രയ്ക്കൊരു വൃത്തിയുള്ള മാതിരി തോന്നില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഗ്ലാസ് എഫക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഏത് ആപ്പ് റണ്ണിങ് അതിനനുസരിച്ചിരിക്കും ഇതിൻ്റെയൊക്കെ എഫക്ട്സ് വരുന്നത്. അപ്പോൾ ചില സ്ഥലത്ത് നമുക്ക് ആ ഒരു എഫക്റ്റ് അത്രയ്ക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയി തോന്നില്ല. എന്നാലും കുഴപ്പങ്ങളൊന്നും തന്നെ ഞാൻ പറയുന്നില്ല. യു ഐ ഒക്കെ നല്ലതായിട്ടുണ്ട്, ഒരുപാട് അഡീഷണൽ ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ യു ഐ ഒന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ടെന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്നാൽ ഇതിലേറ്റവും വലിയ പ്രോബ്ലം സോഫ്റ്റ്വെയറിൽ എന്ന് വെച്ചാൽ ബഗ്സ്. ബഗ്സിന്റെ ഒരു ഘോഷയാത്ര എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയ്ക്കധികം ബഗ്സാണ് ഞാൻ ഈ ഒരു മൂന്നാഴ്ചകളിൽ നോട്ടീസ് ചെയ്തത്. എന്തുകൊണ്ട് ഇത്രയ്ക്കധികം ബഗ്സ് എന്ന് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ജനറലി ആപ്പിളിന്റെ I O S എന്ന് പറഞ്ഞാൽ ബഗ് ഫ്രീ എക്സ്പീരിയൻസ്. നമ്മളെപ്പോഴും പറയല്ല, നമ്മളെപ്പോഴും ആൻഡ്രോയിഡ് ഫോൺസിനെ കുറ്റം പറയുന്നുണ്ട്, ബഗ്സ് ഉണ്ട്, മറ്റേതാണ്, അതുണ്ട്, ഇതെന്നൊക്കെ പറയുമ്പോഴും ആപ്പിളിന്റെ ആ എക്സ്പീരിയൻസ് ബഗ് ഫ്രീ ആണെന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. എന്നാൽ ഇതിനെക്കുറിച്ച് അങ്ങനെ ഒന്നും തന്നെ പറയാൻ പറ്റില്ല. ഇൻഫാക്ട് ഞാൻ സർപ്രൈസ് എങ്ങനെ ഈ ഒരു I O S twenty six പ്രൊഡക്ഷനിലേക്ക് വന്നു എന്നുള്ളത്, ഇത്രയും ബഗ്സ് ഉണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷനാലിറ്റിയാണ് എയർ ഡ്രോപ്പ്. അതായത് എൻ്റെ മാക്ബുക്കിലോട്ട് എയർ ഡ്രോപ്പ് ചെയ്യണം. എയർ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഹാങ് ആയി, പിന്നെ ഇത് റീസ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ എല്ലാ ആപ്സും ക്ലോസ് ചെയ്യണം. ഇങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. കോൺടാക്ട്സ് എടുക്കുമ്പോൾ ചില കോൺടാക്ട്സ് ഒന്നും കാണുന്നില്ല, ഡയൽ ചെയ്യുമ്പോൾ ചില ചിലപ്പോൾ കണക്ട് ആയാലും ഡിസ്കണക്ട് ആയാലും കോൾ ഇങ്ങനെ റീറ്റെയിൻ ചെയ്യുക, അങ്ങനത്തെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഇതിപ്പോൾ എനിക്ക് ഓരോ എല്ലാം ഒന്നും എനിക്ക് റെപ്ലിക്കേറ്റ് ചെയ്ത് റിവ്യൂ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. എന്നാലും എൻ്റെ ഒരു മൂന്നാഴ്ചത്തെ എക്സ്പീരിയൻസിൽ എനിക്ക് ഒട്ടും തന്നെ സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. പ്രത്യേകിച്ച് ആപ്പിളിൻ്റെ I O S നമ്മളെപ്പോഴും ഒരു പ്രീമിയം എക്സ്പീരിയൻസും ബഗ് ഫ്രീ എക്സ്പീരിയൻസും പറയണ കാര്യം കാര്യം പറയുമ്പോൾ ഈ ഒരു ഈ ഒരു ഒ എസ്, അതായത് I O S twenty six ഒട്ടും തന്നെ നല്ല എക്സ്പീരിയൻസ് അല്ല നൽകുന്നത്. ഇത് അഗെയിൻ ഇതൊരു ഫിക്സ് ചെയ്യാവുന്ന കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെർഫെക്റ്റ് ആയി. ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇപ്പോഴും ഞാൻ ആ ബഗ്സ് ഒക്കെ ഫേസ് ചെയ്യുന്നുണ്ട്, ഈവൻ ത്രീ വീക്സ് കഴിഞ്ഞിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇതുവരെ അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. എനിക്കിപ്പോൾ അപ്ഡേറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ പ്രോബ്ലി അപ്ഡേറ്റ് വഴി പ്രോബ്ലി ആപ്പിൾ ഫിക്സ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതാണ് I O S twenty സിക്സിനെ കുറിച്ചൊരു ബ്രീഫ് ഐഡിയ പറയുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി കുഴപ്പമില്ല എന്ന് പറയാം. അതായത് യു ഐ കുഴപ്പമില്ല, എന്നാലും വാവ് ഫാക്ടർ ഒന്നുമില്ല, കുഴപ്പമില്ല. എനിക്ക് പൊതുവെ കുറെ കഴിഞ്ഞ വർഷത്തെ I O S ആണെങ്കിൽ കുറച്ചും കൂടെ യു ഐ വൈസ് തോന്നി ഇത് ബെറ്റർ ആയി തോന്നി. ഈ ഗ്ലാസ് എഫക്റ്റ് ചില ഏരിയാസിൽ എനിക്ക് അത്ര സാറ്റിസ്ഫൈങ് ആയിട്ട് തോന്നിയില്ല. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്. ഇനി പെർഫോമൻസ്. ആപ്പിളിന്റെ എ നയൻറ്റീൻ ചിപ്പാണ്. അപ്പോൾ ആപ്പിൾ പറയുന്നത് എ നയൻറ്റീൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ സിക്സ്റ്റീൻ പ്രോന്റെ എ എയ്റ്റീൻ പ്രോനേക്കാളും പവർഫുൾ ആണ് എ നയൻറ്റീൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി നമ്മൾ ഓരോ ഐട്രേഷൻ വരുമ്പോൾ ആ പ്രോ വേർഷനും എന്താ പറയുക എ നയൻറ്റീൻ ബേസ് വേരിയൻ്റ് ഒക്കെ തന്നെ ഇമ്പ്രൂവ് ആവും. അപ്പോൾ എ നയൻറ്റീൻ വളരെ പവർഫുൾ ചിപ്പാണ്, അതിൽ ഒരു സംശയമില്ല. ഇനി ആൻറ്റുടു ബെഞ്ച് മാർക്ക് സ്കോർ വേണ്ടവർക്ക് എഗെയിൻ ഇത് നമ്മൾ ആൻഡ്രോയിഡായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും. പതിനാറ് ലക്ഷമാണ് എനിക്ക് കിട്ടിയ ആൻറ്റുടു സ്കോർ. ഇത് ഒബ്വിയസ്ലി നമുക്ക് ആൻഡ്രോയിഡായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, കാരണം ആൻറ്റുടുവിനെ പറയുന്നത് ആപ്പിളിൻ്റെ I O എസിലുള്ള ആൻറ്റുടു അല്ല ആൻഡ്രോയിഡിലെ ആൻറ്റുടു. അപ്പോൾ അത് കാരണം നമുക്ക് കം ഡയറക്റ്റ്ലി കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്കോർ കൊണ്ട് വലിയൊരു കാര്യമൊന്നുമില്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഗീക്ക് ബെഞ്ച് റിസൾട്ട് പറയുക മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ടാണ് single core, eight seven three one ആണ് മൾട്ടി കോർ സ്കോർ നമുക്ക് കിട്ടിയത്, അതായത് ഗീക്ക് ബെഞ്ച് ടെസ്റ്റിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എഗെയിൻ നല്ല പവർഫുൾ ചിപ്പാണ്, ഗെയിമിങ്ങും എല്ലാത്തിനും തന്നെ വളരെ അനുയോജ്യമായ ചിപ്പാണ്. ലാഗ് ഫ്രീ എക്സ്പീരിയൻസ് വളരെ സ്മൂത്താണ്. എന്നാൽ ഒരു കാര്യമുണ്ട്, എന്താ വെച്ചാൽ പ്രോ വേരിയൻറ്റിൽ വേപ്പർ ചേമ്പർ കൂളിംഗ് ഉണ്ട്, എന്നാൽ ഇതിൽ ആ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹീറ്റ് ഡിസിപ്പേഷൻ്റെ കാര്യത്തിൽ എനിക്ക് ഇനീഷ്യലി സംശയം ഉണ്ടായിരുന്നു, അത് എത്രത്തോളം നല്ല രീതിയിൽ ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. എന്നാൽ അത്യാവശ്യം നല്ല വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും നല്ല ഗെയിമിംഗ് കളിക്കുക, പുറത്ത് നമ്മൾ ക്യാമറ ഒരുപാട് യൂസ് ചെയ്താൽ നല്ലോണം ഹീറ്റാവും, അതിലൊരു സംശയമില്ല. ആ ഹീറ്റിങ്ങിൽ ബാറ്ററി ഡ്രെയിനും വളരെയധികം ഉണ്ട് എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ ക്യാമറ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഫിഫ്റ്റീൻ ട്വൻറ്റി പെർസെൻറ്റേജ് ബാറ്ററി ഒറ്റയടിക്ക് പോകുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയും ബാറ്ററി ഡ്രെയിൻ ഉണ്ട് ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ അത് ക്യാമറയിലും ഗെയിമിങ്ങിലുമാണ് ഞാൻ നോട്ടീസ് ചെയ്തത്. റെഗുലർ യൂസേജിൽ ഹീറ്റിങ്ങോ അങ്ങനത്തെ ഇഷ്യൂസോ ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. പിന്നെ ഫേസ് അൺലോക്ക് നമുക്കറിയാമല്ലോ, ഫേസ് I D അതൊക്കെ വളരെ സ്മൂത്തായിട്ട് റൺ ചെയ്യും. സ്പീക്കർ എക്സ്പീരിയൻസ് കിട്ടുന്ന സ്പീക്കേഴ്സാണ്, ക്രിസ്പ് ആൻഡ് ക്ലിയർ സ്പീക്കേഴ്സാണ്. അപ്പോൾ അതിലൊന്നും തന്നെ പരാതികളില്ല. പിന്നെ ഞാൻ ഇതിൽ സിം കാർഡ് ഉണ്ട്, ആക്ച്വലി ഈ സിമ്മും സിം കാർഡും അവൈലബിൾ ആണ്. ഞാൻ ജിയോയും എയർടെലും ട്രൈ ചെയ്യേണ്ടായി. എനിക്ക് ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ക്യാമറാസിലോട്ട് പോകാം. ഇത് വേറൊരു അപ്ഗ്രേഡ്. ഇവിടെ നമുക്ക് forty eight mega pixel primary sensor, forty eight mega pixel ultra wide, ഒരു eighteen mega pixel centre stage camera. ഇതാണ് ഇതിൻ്റെ ക്യാമറ ആസ്പെക്ട്. അപ്പോൾ forty eight mega pixel primary camera നമുക്ക് സെൻസർ ഷിഫ്റ്റ് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ്റെ എഫ് വൺ പോയിന്റ് സിക്സ് അപ്പേർച്ചറാണ്. അതേപോലെ തന്നെ ആപ്പിൾ പറയുന്നത് ഇതിൻ്റെ camera two X telephoto, telephoto ഇല്ലെങ്കിൽ ടു എക്സ് ഒപ്റ്റിക്കൽ ക്വാളിറ്റി കിട്ടും എന്നുള്ളതാണ്. ഒപ്റ്റിക്കൽ സൂം ഇല്ലെങ്കിലും ഒപ്റ്റിക്കൽ ക്വാളിറ്റി കിട്ടും എന്നുള്ളതാണ് പ്രൈമറി ക്യാമറേൻ്റെ പ്രത്യേകത. അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ forty eight mega pixel ultra wide, അതിലും ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. പിന്നെ ഫ്രണ്ടിൽ eighteen mega pixel centre stage camera. അതായത് നമുക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ, പോർട്രേറ്റ് എടുക്കണമെങ്കിൽ, ലാൻഡ്സ്കേപ്പ് എടുക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ പിടിച്ചാൽ മതി, ഇങ്ങനെ പിടിക്കേണ്ട ആവശ്യമില്ല. സെൻറ്റർ സ്റ്റേജിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ആൾ കൂടുന്നതിനനുസരിച്ച് ക്യാമറ അതിൻ്റെ പൊസിഷൻ ചേഞ്ച് ചെയ്യും. അതായത് സൂം ലെവൽ ചേഞ്ച് ചെയ്തിട്ട് അത് ആളെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ സെൻറ്റർ സ്റ്റേജ് ക്യാമറേൻ്റെ പ്രത്യേകത ഇതാണ്. ഇനി ക്യാമറ സാമ്പിൾസ് ഉണ്ട്, ഡെഫിനറ്റ്ലി നല്ല ഒരു ക്യാമറ എക്സ്പീരിയൻസ് ആണെന്ന് പറയാം. ഡീറ്റെയിൽസ് ഒക്കെ വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഈ ക്യാമറ ഞാൻ പറഞ്ഞില്ല എക്സ്റ്റെൻസീവ്ലി ടെസ്റ്റ് ചെയ്തു. ഞാൻ ആക്ച്വലി ഒരു ഗോവ ട്രിപ്പ് പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലും വളരെയധികം ടെസ്റ്റ് ചെയ്തു, എല്ലാ ക്രൈറ്റീരിയാസും ടെസ്റ്റ് ചെയ്തു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ക്യാമറ, നല്ല ക്യാമറയാണ്. വേഴ്സറ്റൈൽ ക്യാമറയാണോ വെച്ചാൽ അല്ല, കാരണം അതിനകത്ത് ടെലിഫോട്ടോ ഇല്ല. എന്നാലും പ്രൈമറി ക്യാമറ നല്ലൊരു ക്വാളിറ്റിയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് അൾട്രാ വൈഡും. പിന്നെ നമുക്ക് മാക്രോ ക്യാപ്ചേഴ്സ് എടുക്കാം, അത്യാവശ്യം ക്ലോസപ്പ് ഷോട്ട്സ് ഒക്കെ നല്ലതാണ്. ഇനി പോർട്രേറ്റ്സിലേക്ക് വരുമ്പോൾ പോർട്രേറ്റ്സിൽ ചെറിയൊരു ഇഷ്യൂ എന്ന് വെച്ചാൽ പോർട്രേറ്റ്സ് ചില പോർട്രേറ്റ്സ് ഹിറ്റ് ആൻഡ് മിസ് ആണ്. കാരണം എഡ്ജ് ഡിറ്റക്ഷൻ, ഫോർ എക്സാമ്പിൾ ഞാൻ ഗ്ലാസ് ഒക്കെ വെയർ ചെയ്യുമ്പോൾ ചില പോർട്രേറ്റ്സിൻ്റെ എഡ്ജ് ഡിറ്റക്ഷൻ വളരെ മോശമായിട്ട് എനിക്ക് തോന്നിയത്. എന്നാൽ പോർട്രേറ്റ് ഓവറോൾ ക്വാളിറ്റി നല്ലതാണ്. ചിലപ്പോൾ പോർട്രേറ്റ് എഡ്ജ് എഡ്ജസ് ഒക്കെ മിസ് ചെയ്യുന്നുണ്ട്, അതൊരു വലിയ ഇഷ്യൂ ആണ്. കാരണം എഡ്ജസ് മിസ് ചെയ്ത് കഴിഞ്ഞാൽ പോർട്രേറ്റ് ഓബ്വിയസ്ലി ബ്ലറിങ് കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ ആ ഒരു ഇഷ്യൂ ഉണ്ട്. പിന്നെ ലോ ലൈറ്റ് എക്സ്പീരിയൻസ് കുഴപ്പമില്ല, പ്രീമിയം എക്സ്പീരിയൻസ് ആണെന്നല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ്. ചില ഫോട്ടോസിലൊക്കെ കുറച്ച് നോയ്സ് കാണാൻ സാധിക്കും നമുക്ക്, അത്രയും ഡീറ്റെയിൽസ് പോരാ. എന്നാലും ഓവറോൾ എനിക്ക് തോന്നുന്നു ഇംപ്രൂവ്ഡ് ആണ്, കാര്യമായ പ്രോബ്ലം ഒന്നും റിപ്പോർട്ട് ചെയ്യാനില്ല. പിന്നെ വീഡിയോ റെക്കോർഡിംഗ് ആണ് ഇതിൻ്റെ ഒരു കിഡിലം എക്സ്പീരിയൻസ്, സൂപ്പർ വീഡിയോ ക്വാളിറ്റിയാണ് iPhone seventeen ഓഫർ ചെയ്തിരിക്കുന്നത്. Four K sixty F P S rear and front ക്യാമറയിൽ നമുക്ക് എടുക്കാന്നുള്ള. സെൽഫി ക്യാമറയും വളരെ മികച്ചതായിട്ട് എനിക്ക് തോന്നിയത്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. സെൽഫി ക്യാമറ സ്കിൻ ടോൺസ് ഒക്കെ വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതാണ് ക്യാമറയെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഓവറോൾ നല്ല ഇഷ്ടപ്പെട്ടു ക്യാമറ. എന്നാൽ ഇമ്പ്രൂവ്മെൻറ്റ് ഏരിയാസ് ഉണ്ട്, പ്രത്യേകിച്ച് പോർട്രേറ്റ്സും ലോ ലൈറ്റിലും കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനി ബാറ്ററിയുടെ കാര്യം പറയുമ്പോൾ ഇതിനകത്ത് ഇംപ്രൂവ്ഡ് കപ്പാസിറ്റി ബാറ്ററിയാണ്, അതായത് സിക്സ്റ്റീനേക്കാളും ഇംപ്രൂവ്ഡ് ആണ്. ഇൻഫാക്ട് സിക്സ്റ്റീൻ പ്രോനേക്കാളും ഇംപ്രൂവ്ഡ് ബാറ്ററിയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്, ഫോർട്ടി വാട്ട് ഫാസ്റ്റ് ചാർജിങ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചാർജിങ് സ്പീഡൊക്കെ ഡെഫിനറ്റ്ലി നമുക്ക് കൂടി ബെസ്റ്റ് ബെറ്റർ ആയിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ചാർജിങ് ടെസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി ബാറ്ററീൻ്റെ കാര്യം പറയുമ്പോൾ ബാറ്ററി ലൈഫ് ഇംപ്രൂവ്ഡ് ആണ്, എന്നാലും ഒരു ഭയങ്കര വാവ് ഫാക്ടർ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ടെസ്റ്റ് ചെയ്ത് എനിക്കൊരു സിക്സ് അവേഴ്സ് ഒക്കെ screen on time on an average കിട്ടിയായിരുന്നു. സിക്സ് അവേഴ്സ് ആണ് ഈ ഒരു ചെറിയ കപ്പാസിറ്റി ബാറ്ററിയിൽ കിട്ടിയത്. അത് ഡെഫിനറ്റ്ലി പറയ എടുത്ത് പറയേണ്ട കാര്യമാണ്. ഈ ചെറിയ കപ്പാസിറ്റി ബാറ്ററി ആണെങ്കിലും സിക്സ് അവേഴ്സ് കിട്ടി എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് അല്ലെങ്കിൽ ഇതിന് താഴെ വരുന്ന വൺ പ്ലസ് തേർട്ടീൻ എസിനൊക്കെ എനിക്ക് eight hours eight and half hours ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് കുറവാണ്. എന്നാൽ അ- അപ്പോൾ നിങ്ങൾക്ക് പറയാം ഐഫോൺ സെവൻറ്റീനിലെ ബാറ്ററി കപ്പാസിറ്റി അല്ല തേർട്ടീൻ എസിൽ എന്നുള്ളത്. അത് അതുകൊണ്ട് നമ്മൾ ആസ് എ കൺസ്യൂമർ നമ്മൾ ഇമ്പാക്റ്റഡ് അല്ലല്ലോ. ചെറിയ കപ്പാസിറ്റി തന്നു, ചെറിയ ലെസർ ബാറ്ററി ലൈഫ്. അവർ മോർ കപ്പാസിറ്റി തന്നു, അതുകൊണ്ട് മോർ ബാറ്ററി ലൈഫ്. അപ്പോൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം ഏതാ വേണ്ടത്. ചെറിയ കപ്പാസിറ്റി ബാറ്ററി എടുത്തെങ്കിൽ ഒബ്വിയസ്ലി അതിന്റെ ബാറ്ററി ലൈഫും കുറവായിരിക്കും. കൂടുതലായതുകൊണ്ട് അത് കൂടുതലാണ്. അപ്പോൾ ഒബ്വിയസ്ലി തേർട്ടീൻ എസിലാണ് ഡെഫിനറ്റ്ലി ബാറ്ററി ലൈഫ് ബെറ്റർ. അതെനിക്കൊരു ഏഴര എട്ട് മണിക്കൂർ ഈസിലി കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് എനിക്കൊന്ന് മാക്സിമം ഒരു six six and half hours ഒക്കെയാണ് മാക്സിമം കിട്ടിയത്. അതിനപ്പുറം എനിക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ ബാറ്ററി മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. ഇതാണ് എനിക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസ്. അഗൈൻ ഇത് ഓരോരുത്തർക്കും ഓരോ മാതിരി വേരി ചെയ്യും, യൂസ് ചെയ്യുന്ന ആപ്പിനനുസരിച്ച് ഇരിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇതായിരുന്നു ഐഫോൺ സെവൻറ്റീൻ്റെ എൻ്റെ ഒരു in depth review three weeks of യൂസേജിൽ. അപ്പോൾ ഇതിൻ്റെ നല്ല കാര്യങ്ങൾ ഡിസൈൻ ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്, ഇംപ്രൂവ്ഡ് ഡിസ്പ്ലേ, പിന്നെ പെർഫോമൻസ് അടിപൊളിയാണ്, ക്യാമറാസ് ഇംപ്രൂവ്ഡ് ആണ്, ബാറ്ററി ലൈഫ് കുഴപ്പമില്ല, ചാർജിങ് സ്പീഡും ഇംപ്രൂവ്ഡ് ആണ്. ഇനി ഇതിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാ വെച്ചാൽ ഇതിനകത്ത് ബഗ്സ്, ഒരുപാട് ബഗ്സ് ഉണ്ട്. അത് ഫിക്സ് ചെയ്താലേ എനിക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും നല്ലത് പറയാൻ പറ്റുള്ളൂ. ഇതുവരെ ഫിക്സ് ചെയ്തില്ല ത്രീ വീക്സ് ആയിട്ട്. അപ്പോൾ പ്രോബ്ലി അടുത്ത അപ്ഡേറ്റിൽ ഫിക്സ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. ആസ് ഓഫ് now ഒരുപാട് ബഗ്സ് ഉണ്ട് I O S twenty സിക്സിൽ. അതേപോലെ തന്നെ ക്യാമറയിൽ പോർട്രേറ്റ്സിന് എഡ്ജ് ഡിറ്റക്ഷൻ അത്രയ്ക്ക് പോരാ. ആ, പിന്നെ ആ, എന്താ പറയുക, ലോ ലൈറ്റ് എക്സ്പീരിയൻസും കുറച്ചുകൂടെ ബെറ്റർ ആക്കാമായിരുന്നു. പിന്നെ ബാറ്ററി കപ്പാസിറ്റി ഇൻക്രീസ് ആയെങ്കിലും ബാറ്ററി ലൈഫിൽ അത്രയ്ക്കൊരു മാസീവ് ഇമ്പ്രൂവ്മെൻറ്റ് ഞാൻ കണ്ടില്ല. അപ്പോൾ ഇതായിരുന്നു ഐഫോൺ സെവൻറ്റീൻ്റെ പ്രോസ് ആൻഡ് കോൺസ്. അപ്പോൾ ഓവറോൾ പറയുക ഐഫോൺ സിക്സ്റ്റീൻ ആയിട്ട് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത് one of the biggest upgrades for iPhone ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങളൊരു ഐഫോൺ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന മോഡലാണ് സെവൻറ്റീൻ. കാരണം ബാക്കി എല്ലാ മോഡൽസിൻ്റെ പോരായ്മകളൊക്കെ ഇതിനകത്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്, ഏറെക്കുറെ ഫിക്സ് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ ഐഫോൺ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വർത്തി മോഡലാണ് iPhone seventeen. In fact iPhone seventeen പ്രോനേക്കാളും ഞാൻ റെക്കമെൻഡ് ചെയ്യുക ഇതാണ്. കാരണം നല്ലൊരു അപ്ഗ്രേഡാണ്. എന്നാൽ പ്രൈസ് ഇൻക്രീസ് ആയിട്ടില്ല. Two fifty six G B RAM സ്റ്റോറേജും ഇത്തവണ കൊടുത്തിട്ടുണ്ട് ബൈ ഡിഫോൾട്ട്. അപ്പോൾ ഇതായിരുന്നു ഐഫോൺ സെവൻറ്റീൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കണം. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see in our next video. Have great day.